അതുകൊണ്ട് സംഭവിക്കാതെ പോയതാണ്.
ഇനി മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
മമ്മൂക്കയുടെ എൻ്റെ സബ്ജക്റ്റ് സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടിവെട്ട് സാധനം വരും, ഈ വേറെട്ട് സാധനം ഇപ്പോൾ വരും. ഈ ഒരു ഒരു പടം കൂടെ ചെയ്യണം. ഈ I P S എന്നൊരു സാധനം കിടപ്പുണ്ട്. പിന്നെ ബാബുവിനെ വെച്ചിട്ട് ഞാനൊരു സാധനം സബ്ജക്റ്റ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ടൈറ്റിൽ പറയാമോ? ബോബ് ആന്റണി എന്ന് പറഞ്ഞിട്ട് സബ്ജക്റ്റ്.
Yay! Bob Antony.
അതായത് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനൊരു ആക്ഷൻ പടം കണ്ടില്ല. സബ്ജക്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മമ്മൂക്കയിലേക്ക് പോകും. അതിന് മുമ്പ് മമ്മൂക്കായിട്ട് ഡിസ്കഷൻ ആണ്. മോഹൻലാലായിട്ട് വലിയൊരു പ്രോജക്റ്റ് ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു സബ്ജക്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇത്രയാണ് എൻ്റെ. അത് കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമ ഫീൽഡ് വിടുകയാണ്. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ.
ഇതെല്ലാവരും ഇത് ഈ- ഈ-
അത്രയേ ഉള്ളൂ എൻ്റെ സിനിമ.
ഈ പടങ്ങളിലൊക്കെ ഞങ്ങളുണ്ട് കേട്ടോ.
ഞങ്ങളുണ്ട്, വിടില്ല ഞങ്ങൾ.
ഇപ്പോൾ അഷ്കർ സൗദാന്റെ മമ്മൂക്കയോടുള്ള രൂപസാദൃശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു രൂപസാദൃശ്യം അഷ്കർ സൗദാനെ ഇതിലെ നായകനാക്കാനായിട്ട് സാറിന് തോന്നിപ്പിച്ചിട്ടുണ്ടോ?
അതാണ് ഈ അസ്കർ സവാൻ ഉള്ളതുകൊണ്ടാണ് ഈ പടത്തിന് ഡി എൻ എ എന്ന് പേരിട്ടത്, മമ്മൂക്കയുടെ ഡി എൻ എ. സത്യം അതാണ്. യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റിൻ്റെ ഒരു കാരണക്കാരൻ തന്നെ അസ്കർ സൗദാനാണ്. അസ്കർ സൗദാന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രൊഡ്യൂസർ ആദ്യം നമ്മളെ അപ്രോച്ച് ചെയ്യും, പിന്നെ സന്തോഷ് അതിനകത്ത് വരികയും അങ്ങനെ ഞങ്ങളുടെ ഒരു ടീം വർക്കിലാണ് പിന്നെ അത് പോയത്. ഭാഗ്യം, ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് നമുക്ക് മാക്സിമം നമ്മൾ വിചാരിക്കുന്ന ഏതാണ്ട് അത്രയും തന്നെ നമുക്കത് മേക്ക് ചെയ്യാൻ പറ്റി. ഇനിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. ഒരു ഒരു തൃപ്തിക്കുറവ് ഈ പടത്തിനില്ല. എല്ലാ സൈഡിലും, ക്യാമറ സൈഡിലായാലും എഡിറ്റിംഗ് സൈഡിലായാലും മ്യൂസിക്കായാലും ശരി, സ്ക്രിപ്റ്റ് സൈഡിലായാലും ശരി, മേക്കപ്പ് സൈഡിലായാലും ശരി, എല്ലാ സൈഡിലും നമ്മൾ ഏതാണ്ട് സൂപ്പറായിട്ടുള്ള സെറ്റുകളാണ്, നല്ല സെറ്റുകളാണ്, റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന സെറ്റുകളാണ്. നല്ല ആർട്ടിസ്റ്റിനെ ഭാഗ്യം കൊണ്ട് കിട്ടി. ഇടയ്ക്ക് കുറച്ച് ഷഫ്ലിംഗ് ഉണ്ടായിരുന്നു ആർട്ടിസ്റ്റുകളെ, കുറേ പേര് നമ്മൾ കാസ്റ്റ് ചെയ്തു, അത് മാറി. പക്ഷേ ഇപ്പം നമുക്ക് പണ്ടാരെ പറഞ്ഞ പോലെ ഫിൽ ഫിൽട്ടർ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഏറ്റവും ഈ പടത്തിന് ആപ്റ്റായ, ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിന്. അവരൊക്കെ ആദ്യം പ്ലാൻ ചെയ്തവർ പോയത് തന്നെ നല്ലത് എന്ന് ഞാൻ ഈ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നി.
Hello, welcome Kochi. This is Hena Alexander and നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് Fire F M eighty one point seven. So എന്റെ പോളത് ലക്ഷ്മി നാരായണൻ. ലക്ഷ്മി നാരായണൻ ഉണ്ടോ കഥാപാത്രത്തിന്റെ പേര്? So handing ഓയ് handing over the mic to Lakshmi Narayanan.
ഒന്നും പറയരുതെന്ന് പറഞ്ഞു.
Yeah.
എത്തുകയാണ്. പ്രേക്ഷകർ സിനിമ കാണാൻ വരാൻ എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്? പ്രേക്ഷകർ പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
ഇത് വെച്ചാൽ ഒന്ന്, എല്ലാവരും ഈ പടം കാണണം, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ധൈര്യം വരത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ വേ ഓഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഞങ്ങളുടെ റൂട്ട് ശരിയാണെന്ന് അത് പ്രൂവ് ചെയ്യണമെങ്കിൽ അത് എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും ഈ പടം കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. മാക്സിമം സപ്പോർട്ട് വേണം എല്ലാവരുടെയും.
ഈ വരുന്ന ഫോർട്ടീൻത്ത് വെള്ളിയാഴ്ച ഡി എൻ എ തിയേറ്ററിലുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് അടിച്ച് കയറി വാ.